നല്ല നാടൻ മീൻകറി ഉണ്ടാക്കുന്ന ഇന്ന് പരീക്ഷിക്കുകയാണ്. ഓക്കെ, അതിന് ചട്ടിയാണ് വേണ്ടത്. ചട്ടി ഇപ്പം നമ്മളെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നല്ല ചൂടായ ശേഷം അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്കൊരു 2-3 സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ അപ്പോൾ എണ്ണ ചൂടായി അത്യാവശ്യം. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉലുവ അധികം കൂടാൻ പാടില്ല, ഒരു അത്യാവശ്യം നോർമലായിട്ട് ഇടുക. കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കയ്പടിക്കും, കുറച്ചിടുക. ഓക്കെ, അത്യാവശ്യം ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് ഇങ്ങനെ ഇടുക അതിലേക്ക്. ഓക്കെ, വെളുത്തുള്ളി അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഓക്കെ, ഈ വെളുത്തുള്ളി ആയ ശേഷം ചെറിയുള്ളി നല്ലോണം ചതച്ചിട്ടിടണം. ചെറിയുള്ളി അത്യാവശ്യം. ഓക്കെ, ചെറിയുള്ളിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് എല്ലാം കൂടി മിക്സാക്കുക, നല്ലോണം മിക്സാക്കുക. ഇത് മസാലകളാണ്. ഒരു സ്പൂണ് വലിയ ജീരകം ഇടുക. ഞാനിപ്പോൾ അതിലേക്ക് ഇട്ടുപോയി, അത് വീഡിയോൻ്റെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, നിങ്ങൾക്ക് എരിവാണെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക്, ഞാനിപ്പോൾ കാശ്മീർ ചില്ലിയാണ് ചേർക്കുന്നത്, ആവശ്യത്തിന് ചേർക്കുക. പിന്നെ അതേപോലെ കുരുമുളക് പൊടി ഒരു സ്പൂണ് ചേർക്കുക. ഓക്കെ, നേരം നല്ലോണം വഴറ്റി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒരു ടൊമാറ്റോ നല്ലോണം അരച്ചിട്ട് പേസ്റ്റ്, രണ്ട് ടൊമാറ്റോ അതിലേക്ക് അരച്ചിട്ട് ചേർക്കുക. ഓക്കെ, എന്നിട്ട് നല്ലോണം വഴറ്റുക. ആ പച്ചമണം പോകുന്നവരെ നല്ല വൃത്തിയിൽ ഇളക്കിയെടുക്കുക. അങ്ങനെ ഇത് നല്ല റോസ്റ്റായി നല്ല പച്ചമണം പോയി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർക്കുക. ഓക്കെ, പിന്നെ ഈ പുളി ഇല്ലാത്ത ആള് മറ്റേ കുടംപുളിയാണെങ്കിൽ കുടംപുളി ചേർക്കുക. ഓക്കെ, ഏകദേശം പുളിവെള്ളമെല്ലാം നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്ന ശേഷം നിങ്ങൾ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം, നല്ല പതച്ച ചൂടുവെള്ളം തന്നെ ഒഴിക്കണേ. നല്ല പതച്ച ചൂടുവെള്ളം ഒഴിക്കുക. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ലോണം തിളച്ച ശേഷം നല്ല മത്തിയാണ് ഞാൻ എടുക്കുന്നത്. നല്ല മത്തി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എടുത്ത് പിന്നെ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എനിക്ക് മത്തിയാണ് കിട്ടിയത്. മത്തീൻ്റെ പിന്നെ ഔഷധമൊന്നും പറയണ്ടല്ലോ. അപ്പം നമുക്ക് പൊതുവെ അടിപൊളി ആയിട്ട് കഴിക്കാൻ വേണ്ടി മത്തി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ആവശ്യമുള്ള മീൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ മീനിട്ട് കഴിഞ്ഞാൽ അധികം സ്പൂണോട് ഇളക്കാൻ നിൽക്കില്ല, ചെറുങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിൻ്റെ ശേഷം ഒരു 2 പച്ചമുളക് ഇങ്ങനെ കീറിയിടുക, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഞാൻ പൊതുവേ കുറച്ചാ ഇടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രഷറുണ്ട്. അതുകൊണ്ട് പൊതുവെ ആരായാലും കറി വെക്കുന്ന ആൾ പ്രഷർ ഉള്ളതും ഇല്ലേ ഉപ്പ് വളരെ കുറച്ച് ഉപയോഗിക്കുക. എന്നാൽ കറിക്ക് അതിൻ്റെതായ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ശേഷം കുറച്ച് എന്താ പറയുക, നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഏകദേശമായി ചെറിയ അങ്ങനെ അടച്ചു വെക്കുക. ഒരു 10 മിനിറ്റോളം ചെറിയ തീയിൽ അടച്ചു വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പണാക്കി. ഏകദേശം കറി ഏകദേശം നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം വറ്റി, എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് വന്ന്. സ്പൂണിട്ട് ഇളക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മണം വരുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ മത്തീൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ഏകദേശം സെറ്റായിട്ടുണ്ട് കറി. അപ്പം നമ്മൾ ഓഫാക്കുകയാണ്. ഓഫാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് മൂടി വെച്ചിട്ട് കഴിക്കുന്നതാണ് കഴിക്കുക. അല്ലെങ്കിൽ 1, 2, 3 മണിക്കൂർ വെച്ച് കഴിഞ്ഞാലും കറി എത്രത്തോളം പഴകുന്നു അത്രയും ടേസ്റ്റ് ഉണ്ടാവും മത്തി. ഇത് നല്ല ചോറിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സെറ്റായി, ഞാൻ ഓഫാക്കാണ്. ഓക്കെ, കറി സെറ്റായി, ഓഫാക്കി. അപ്പൊ ഇതിന്റെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക എല്ലാവരും. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.